നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് കൊടിയേറി. ആറാട്ടുപുഴ പൂരത്തിന് ആതിഥ്യമരുളുന്ന ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിൽ തന്ത്രി KPC Vishnu Bhattathiripad, ക്ഷേത്രം ഊരാളൻ കുടുംബാംഗങ്ങളായ മാടമ്പ് ഹരിദാസൻ നമ്പൂതിരി, പ്രസാദ് നമ്പൂതിരി, ചോരഞ്ചെടുത്ത് പുരുഷോത്തമൻ നമ്പൂതിരി, ശ്രീകുമാർ നമ്പൂതിരി, ഓട്ടൂർ മേക്കാട്ട് വിനോദ് നമ്പൂതിരി, വിശാഖ് നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റം. ഈ വർഷത്തെ പൂരം കൊടിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളും പൂരപ്രേമികളും ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കാറളം മണ്ഡലം കൺവെൻഷൻ നടത്തി.
മണ്ഡലം ചെയർമാൻ ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഴുവൻ സത്യസന്ധമായി നമ്മുടെ ബാലറ്റ് പെട്ടിക്കകത്താക്കണം. ഇതാണ് എനിക്ക് നിങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലും വിഷമിക്കേണ്ട. ഇത്തവണ ഒരു മെമ്പർ മാത്രമല്ലേ ഉള്ളൂ, നമ്മുടെ ഇതൊക്കെ പോയി എന്ന് നിങ്ങൾ ധരിക്കരുത്. ഒന്നും പോയിട്ടില്ല. ഇത് മതി, ഇത് മതി മാറ്റങ്ങൾ വരുത്താൻ. ഇത് ആവശ്യത്തിനുണ്ട്. ഇതൊരു സത്യസന്ധതയുടെ, ഒരു ആത്മാർത്ഥതയുടെ, ഒരു പരിശുദ്ധിയുടെ, ഭീഷണികൾക്ക് മുഴങ്ങാത്ത ഒരു വലിയ ആവേശമായി കേരളത്തിൽ മുന്നോട്ട് പോകുമെങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതമാക്കാൻ കഴിയും. കേരളത്തിന്റെ ചരിത്രം ഇതിലൂടെ നമുക്ക് മാറ്റി എഴുതാൻ കഴിയും. ഞാനെന്ന് പറഞ്ഞത് വിശ്വസിച്ച്.
നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ MP Jackson മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ 22,000-ത്തിലധികം വരുന്ന ബൂത്തുകളിൽ നല്ല കുടുംബസംഗമം നടത്താൻ അന്ന് നമുക്ക് സാധിച്ചു. അന്ന് നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ, ശ്രീ ഉമ്മൻചാണ്ടി അടക്കം, ഇവിടെ പല ബൂത്തുകളിലും മീറ്റിങ്ങുകളിലും സംബന്ധിച്ചു. പടിയൂരും ഇരിങ്ങാലക്കുടയും പൂമംഗലത്തും ഒക്കെ അദ്ദേഹം കുടുംബസംഗമങ്ങളിൽ പങ്കെടുത്തു. ശ്രീ രമേശ് ചെന്നിത്തല പുറത്തുശ്ശേരിയിലും അർപ്പുകരയിലും ഒക്കെ പങ്കെടുത്തു. അങ്ങനെ വലിയ നേതാക്കന്മാർ നമ്മുടെ കുടുംബസംഗമങ്ങളിൽ അന്ന് പങ്കെടുത്തു. അതിന്റെ വലിയൊരു ഗുണം ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തന സന്ദർഭത്തിൽ നമുക്ക് അനുഭവപ്പെട്ടു.
ജില്ലാ കോൺഗ്രസ് committee vice president advocate MS Anilkumar, ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, KK Shobhanan, Satheesh Vimalan, Kattoor block Congress president Shato Kurian, Thilakan Poyyara, advocate Shiny Jojo, PB Manoj, VD Simon, EB Abdul Sathar, Grahesh Kallada എന്നിവർ പ്രസംഗിച്ചു. ബാസ്റ്റിൻ ഫ്രാൻസിസ് ചെയർമാനായും സുബീഷ് കാക്കനാടൻ ജനറൽ കൺവീനറായും 51 അംഗ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
സംസ്ഥാനതല മോഡൽ പാർലമെന്റ് മത്സരത്തിൽ ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആശിഷ അഷിൽ മികച്ച പാർലമെന്റേറിയൻ അവാർഡ് കരസ്ഥമാക്കി. കേരള സർക്കാരിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംസ്ഥാനതല മോഡൽ പാർലമെന്റ് മത്സരത്തിലാണ് ഏറ്റവും മികച്ച പാർലമെന്റേറിയനായി ആശിഷ അഷിലിനെ തെരഞ്ഞെടുത്തത്. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയാണ് ആശിഷ. കാട്ടൂർ കലാസദനത്തിന്റെ 14-ാമത് വാർഷിക പൊതുയോഗവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. മനോജ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഇബ്രാഹിം, KV Unnikrishnan, Radhakrishnan Kizhuthani, Lishoy Ponjanam എന്നിവർ സംസാരിച്ചു. കലാസദനം പ്രവർത്തകയായ ദയ വൈറ്റ് കാസിൽ രചിച്ച കൊട്ടത്തലച്ചി എന്ന നോവലിന്റെയും ദയറ എന്ന നോവലിന്റെ രണ്ടാം പതിപ്പിന്റെയും പ്രകാശനം നടന്നു. പ്രകാശന ചടങ്ങിൽ കാട്ടൂർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മോൺ ഫാദർ ജോസഫ് മാളിയക്കൽ, കവി Sebastian, Muhammad Ibrahim, Radhakrishnan Vettath, CK Hassan Koya, Noufal Chettuva, George Pallippad, Abdul Rahiman Cherpu, Bappu Valappad, Sherif Ibrahim, Sajana Shajahan, Rajalakshmi Kurumath, Daya White Castle, Rathi Kallada എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.